വെറും രണ്ടേ രണ്ട് ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റായി അടച്ചുകൊണ്ട് മൊത്തമായി വെറും അമ്പത്തെട്ട് ലക്ഷം രൂപ ആവശ്യപ്പെടുന്ന അതിമനോഹരമായ നാല് ബെഡ്റൂം വീട് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമ്മുടെ തൊടുപുഴ ടൗണിൽ നിന്നും വെറും രണ്ട് കിലോമീറ്ററിലും നാഷണൽ ഹൈവേയിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിലുമായി എട്ട് സെന്റ് സ്ഥലത്തിൽ നിലകൊള്ളുന്ന ആയിരത്തി അറുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഭവനത്തിന്റെ സവിശേഷതകൾ നോക്കുകയാണെങ്കിൽ സ്റ്റൈലിഷായി ഇന്റീരിയർ വർക്കുകൾ ഫിനിഷ് ചെയ്തിരിക്കുന്ന ലിവിംഗ് ഏരിയ, വിശാലമായ T V area, dining hall എന്നിങ്ങനെ മൂന്ന് ഹാളുകളാണ് ഉള്ളത്. നാല് ബെഡ്റൂമുകളും അതിനെല്ലാം തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമുകളും കൂടാതെ സ്റ്റൈലിഷായി കബോർഡ് വർക്കുകൾ ഫിനിഷ് ചെയ്തിരിക്കുന്ന കിച്ചണും അടങ്ങുന്ന ഈ ഭവനത്തിൽ കിണർ വെള്ളവും ലഭ്യമാണ്. പ്രോപ്പർട്ടിയുടെ എണ്ണൂറ് മീറ്ററിൽ school, college, petrol pump, super market, ആരാധനാലയങ്ങൾ തുടങ്ങിയവയും രണ്ട് കിലോമീറ്ററിൽ തൊടുപുഴ സ്മിത ഹോസ്പിറ്റലും അടങ്ങുന്നുണ്ട്. ഒരു ഫാമിലിക്ക് ആവശ്യമായ എല്ലാവിധ ഫെസിലിറ്റീസും ലഭ്യമായ ഈ സ്വപ്ന സുന്ദര ഭവനത്തിന് മൊത്തമായി ആവശ്യപ്പെടുന്ന അമ്പത്തെട്ട് ലക്ഷം എന്ന പ്രൈസ് നെഗോഷ്യബിളും ആണ്. മറ്റാരും സ്വന്തമാക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് തന്നെ ഈ സുന്ദര ഭവനം സ്വന്തമാക്കുവാൻ താഴെ നൽകിയിട്ടുള്ള നമ്പറുമായി വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക.